ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ അടുത്ത് വീടിനടുത്തുള്ള ഒരു കുളത്തിലൊരു മീൻപിടുത്തം കാണാൻ പോകുന്നത്. ഇവർ കഴിഞ്ഞ വർഷം മീൻകുട്ടികളെ ഇട്ടിട്ട് പോയതാണ്. അത് ഇപ്രാവശ്യം പിടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വലയെല്ലാം റെഡിയാക്കി വല വീശാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് വല വലിച്ചിങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ കുളം തന്നെയാണിത്. അപ്പോൾ നല്ല വലിക്കുമ്പോൾ നല്ല ശക്തിയിൽ തന്നെ വലിച്ചിങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. അത്രയും വലുപ്പത്താണ് ഈ കുളം ഇരിക്കുന്നത്. ഇതിപ്പോൾ തന്നെ മീനെല്ലാം ചാടാൻ തുടങ്ങി. ഒരു ഏകദേശം വലിച്ച് കരയ്ക്ക് അടുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ അത് വലിയ വലിയ മീനുകൾ ഒരുപാടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതെല്ലാം ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മീൻ മേടിക്കാനും കാണാനുമായിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങോട്ട്. ഇപ്പോൾ വലിച്ച് ഏകദേശം ഇവിടെ എത്താനായി. ഇനിയിപ്പോൾ എല്ലാവരും വല ഒരു ഭാഗത്ത് പൊക്കി പിടിച്ച് നിൽക്കുകയാണ്. എന്താ പറഞ്ഞാൽ മീൻ അങ്ങോട്ട് ചാടിപ്പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ഓരോ ഭാഗങ്ങളിൽ അങ്ങനെ വല പൊക്കി നിൽക്കുകയാണ്. അങ്ങനെ വല വലിച്ച് കരൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മീനുകളെല്ലാം സേഫായിട്ട് വലയിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് എടുക്കേണ്ട ഒരു പരിപാടിയാണ്. ഇനിയിപ്പോൾ അതൊന്ന് വലയിൽ നിന്ന് എടുക്കേണ്ട ഒരു പരിപാടിയാണ് ഇനിയുള്ളത്. ആ മീൻ മേടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ കൂടിയിട്ടുണ്ട്. ഇവിടെ മലഞ്ചിറ്റി പറഞ്ഞ സ്ഥലത്താണ്, കൂണിക്കുന്ന് മലഞ്ചിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വലയിൽ നിന്ന് മീൻ എടുത്തുകൊണ്ടിരിക്കുക ഇനി.
ഞാൻ ഒന്നും കൂടി അടിച്ചു നോക്കട്ടെ.
ഇപ്പോൾ ചെറിയ മീനുകൾ ഒരുപാടുണ്ട്. അതൊക്കെ ആ പെട്ടിയിൽ കൊട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അവർ എടുക്കുന്നതൊക്കെ ഇനിയൊന്ന് റെഡിയാക്കണം. അത് ചളിയിൽ നിന്ന് പിന്നെ ചളി ഇലകൾ തൂക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഓരോ പെട്ടികളിൽ കൊട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മീനുള്ളതിനെയും കാട്ടി ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ഇപ്പോൾ തന്നെ കൂടിയിട്ടുണ്ട് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയ്ക്കുള്ള മീനുണ്ടോയെന്ന് ഡൗട്ടാണിതിൽ.
നമുക്കിതിൽ കാണാം വലിയ മീനുകളുണ്ട്. പത്ത് കിലോ മുകളിലും ഉള്ള മീനുകൾ ഇതിലിപ്പോൾ ഈ വലയിലിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ജിലേബി ഇല്ലല്ലോ ഇന്ന്.
അപ്പോൾ അതൊക്കെ അവരൊരു തരം തിരിച്ച് മാറ്റുകയാണ്.
ജിലേബി എവിടെ തന്നെ? ജിലേബി ആണെങ്കിൽ കുറേ പെരിയന്നെ അല്ലേ?
ഇത് ചെറിയ മീനുകളിനെല്ലാം കുട്ടി വേർതിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പരൽ മീൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓരോ ഭാഗങ്ങളിൽ ഓരോരോ പേരായിരിക്കും.
ചേട്ടാ കളി കളി ചേട്ടാ വേണ്ട കളി ചേട്ടാ ചേട്ടാ വെള്ളത്തിട ചക്ര ചക്ര വെള്ളത്തിട.
അങ്ങനെ മീനുകളെല്ലാം പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ മീനുകളും ചെറിയ മീനുകളുമായിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ താഴെ കിടക്കുന്ന മീനെല്ലാം പത്ത് കിലോൻ്റെ അടുത്തുള്ളതാണ്.
ജിലേബിയാ? ഏ ചൊടിയനുണ്ട്, ചൊടിയൻ വേറെ നോക്കണം.
ചാക്ക്
വിനോട്ടാ ചൊടിയുണ്ട് ചൊടിയൻ വേറെ നോക്കണ്ടേ?
ഒമ്പത് ഒമ്പത് എണ്ണൂറ്. എന്റെ തൊള്ള ഒമ്പതായിരത്തി എണ്ണൂറാ?
ഒമ്പത് എണ്ണൂറ് അങ്ങനെ ഇട്ടാ മതി.
ആ നേരെ എഴുതി. ആ ശരി, മാറ്റി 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 മാറ്റി.
ഇതില്ല എടുക്കട്ടെ. ഒരു മിനിറ്റ് തൂക്കത്ത്.
ഒന്നേ തൊള്ളായിരം.
ഏ നിക്ക് നിക്ക് തൂക്കം എഴുതട്ടെ.
ഒന്ന് കഴിയട്ടെ, ഒന്ന് കഴിയട്ടെ. നീ ആറര കിലോന്റെ കാശ് വാങ്ങണ കുട്ടി.
അപ്പോൾ ചെറിയൊരു മീൻ പിടുത്ത കാഴ്ചകൾ ഇതൊക്കെയാണ്.
ഒന്നേ തൊള്ളായിരം, ഒന്നേ തൊള്ളായിരം.
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
പൈസ കിട്ടിയ.
അപ്പോൾ എല്ലാവർക്കും ബായ്.
ഓരോന്നായി.